Hello, good morning. Air ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വർക്കിന് ഇറങ്ങിയേക്കുന്ന ടൈം 7:36 കേട്ടോ. അപ്പോൾ നമുക്കെല്ലാം ഓൺലൈനാക്കാം. യൂബറിന് റേറ്റ് കുറഞ്ഞുകൊണ്ട് ഓടാനൊരു മനസ്സില്ല. കൊല ഓണാക്കാം. രാത്രി എന്താണ് ഡ്രൈവർ UPI എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ്? അപ്പൊ ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോകാം കേട്ടോ. ഓക്കെ, നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി വൈകിട്ട് അറിയാം. നമുക്ക് കുണ്ടന്നൂർ പോവാം. നമ്മളിപ്പോ എല്ലാം ഓണാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് അത് ഇറങ്ങിയേക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ പ്രത്യേക വേറെ ഒരു ചായ കുടിക്ക് ഇനി നമ്മൾ കയറേണ്ടതില്ല. കാരണം ഓണാക്കിയാൽ കണ്ടിന്യൂസ് അങ്ങ് പോകാലോ. പിന്നെ യൂബർ ഓടാത്തോണ്ടാണ് കേട്ടോ രാവിലെ ഇറങ്ങാത്തത്. ഇതിന്റെ വെളുപ്പിനൊക്കെ ഇറങ്ങുമ്പോ യൂബർ ഓടിയിട്ടേ കാര്യമുള്ളൂ. കാരണം തീരെ റേറ്റ് ഇല്ല. തീരെ റേറ്റ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത റേറ്റിംഗ് വാങ്ങാം. അതുമല്ല വെറുതെ വണ്ടി ഓടാന്ന് മാത്രമേ ഉള്ളൂ. ഒരു 600 650 രൂപയ്ക്ക് ഗ്യാസ് അടിച്ചാൽ 2000, 2500, 2800 രൂപ ഓടുന്നതാണ്. ഇപ്പൊ 1800 രൂപ പോലും ആകുന്നില്ല. ഒരു ദിവസം 2 നേരമൊക്കെ ഗ്യാസ് അടിക്കേണ്ട ഗതികേട് വരുവാണ് യൂബർ ഓടിക്കഴിയുമ്പോൾ. കാരണം ഓട്ടം മാത്രമേ ഉള്ളൂ, നമുക്ക് റേറ്റ് ഇല്ല. 14 കിലോമീറ്റർ ഓടിയാൽ 250 രൂപ 230 രൂപ കിട്ടുന്നത് 14 കിലോമീറ്ററിന്. നേരത്തെ 280 ഒക്കെ തന്നോണ്ടിരുന്നതാണ്. ഇപ്പൊ അത് 230. ഇപ്പൊ ഒരു ട്രിപ്പിൽ 40 രൂപ വെച്ച് കുറയുമ്പോ 10 ട്രിപ്പ് ആകുമ്പോ 400 രൂപ കുറയില്ലേ. അതുകൊണ്ട് യൂബറിനെ അങ്ങോട്ട് പതുക്കെ മാറ്റി വെച്ചു. നമുക്ക് റാപ്പിഡോയിൽ ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളത് എടുക്കാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുക. നെട്ടൂരിന്നാണ്, ഐലൻഡാണ് കേട്ടോ, ഒരു അർജുനാണ്. അപ്പൊ നമുക്ക് പോയി പിക്ക് ചെയ്യാം. ഓക്കെ അപ്പൊ നമ്മൾ അങ്ങനെയുള്ളത് വില്ലിംഗ്ടൺ ഐലൻഡിലാണ് കേട്ടോ. നമ്മുടെ ആ ട്രിപ്പ് കഴിഞ്ഞു. നമുക്ക് 240 രൂപയാണ് കേട്ടോ കിട്ടിയത്. ടോള് ഇൻക്ലൂഡ് ആണ്. 15 രൂപ ടോളും കൂടെ ഉണ്ട്. 14 രൂപ. അങ്ങനെ 240 രൂപ ലഭിച്ചു. അപ്പോൾ നമ്മളിവിടെ ഇനിയിപ്പം ഇവിടെ വെയിറ്റ് ചെയ്യാം. ബാക്കിയെല്ലാം നമ്മൾ യൂബർ ഒഴിച്ച് ബാക്കിയെല്ലാം ഓണാക്കിയിട്ടിട്ടുണ്ട്. ഇനി ഒരു 8-9 മണിയായിട്ടും നമുക്ക് ട്രിപ്പ് ലഭിച്ചില്ലെങ്കിൽ നമുക്ക് യൂബർ ഓണാക്കാം. ഇനി ഒരു 30-40 മിനിറ്റോളം ഉണ്ട്. 40 മിനിറ്റുള്ളിൽ ട്രിപ്പ് അടിച്ചില്ലെങ്കിൽ നമുക്ക് യൂബർ ഓണാക്കി കൊടുക്കാം. ഏകദേശം നമ്മൾ ഐലൻഡിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ട്രിപ്പൊന്നും വന്നില്ല. നമുക്ക് പതുക്കെ യൂബർ ഓണാക്കാം. ഐലൻഡിൽ നിന്ന് പുറത്താണ്. യൂബറും കൂടെ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ എല്ലാം നാലും ഓണാണ്. ഇപ്പൊ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം അങ്ങനെ 1.5 മണിക്കൂറത്തേക്ക് ശേഷം നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. സൗത്തിലേക്കാണെന്ന് തോന്നുന്നു. ഒരു മിന്നായം പോലെ വന്ന് അത് ഫേസ്ബുക്കിൽ തോണ്ടിയിരുന്നോണ്ട് കിട്ടിയതാ. റാപ്പിഡോയിലാണ് കേട്ടോ. നമുക്ക് പോയി എടുക്കാം. ഇതുകൊണ്ട് എന്റെ ഫ്രണ്ടിലൊക്കെ വണ്ടി കിടപ്പുണ്ട്. 110 മീറ്റർ ഉള്ള ആളെ പോയി എടുക്കാൻ. ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് സെന്റ് ആൽബർട്ട് സ്കൂളിന്റെ അവിടെയാണ്. ഇവിടെ പേര് MG റോഡിനടുത്ത് തന്നെയാണ്. നമുക്ക് കിട്ടിയ റേറ്റ് ആണ് ഇത് 9.51 കിലോമീറ്റർ, 210 രൂപ ക്യാഷ് കളക്ടർ കിട്ടി കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ അടുത്ത കൂടെ ഓണാക്കി ഇടാം. എല്ലാം ഓണാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ ഭാഗത്തോട്ട് പോവാം. ഈ സമയത്ത് ഇവിടെ നിന്നും കിട്ടുന്നില്ല. ഇനി പോകുന്ന വഴിക്കെല്ലാം അടിക്കുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. ഒരു വണ്ടി സൈഡ് പാർക്ക് ചെയ്തിട്ട് റോഡിലോട്ട് ഇറങ്ങുന്നതിനാണ് പുറകെ വരുന്നവർ ഈ മാതിരി ഓൺ അടിച്ച് വരുന്നത്. ഒല ചത്തുന്നാ പോകുന്നത്. വെറുതെ എന്റെ 150 രൂപ മേടിച്ചിട്ട് ഇമ്മ ഞഞ്ഞാ മുഞ്ഞാ പറയാണ്ട് ട്രിപ്പ് വരാന്നോ. ഏകദേശം അങ്ങനെ നമുക്ക് ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അവിടെ നിന്ന് അടുത്ത ട്രിപ്പ് റാപ്പിഡോയിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോയി എടുക്കാം. ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമുക്ക് കിട്ടിയത് 263 രൂപയാണ് കേട്ടോ. 12.83 കിലോമീറ്റർ, 263 രൂപ. അപ്പോൾ നമ്മുടെ റാപ്പിഡോയുടെ ടൈം കഴിഞ്ഞായിരുന്നു. നമ്മൾ 81 രൂപയ്ക്ക് ചാർജ് ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പോൾ കേരള സവാരിയും ഒല്ലയും കൂടെ ഓണാക്കിയിടാം. ഒരു ചായ കുടിക്കണം, നല്ലൊരു സുഖമുള്ളൂ. അപ്പൊ ഇനി വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് അടുത്ത ട്രിപ്പ് കണക്ട് ആയിട്ടുണ്ട് കേട്ടോ. കേരള സവാരിയിലാണ്. ഒരു ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. തമ്മനത്തേക്ക് പോകാനാണ്. ഒരു മേരിയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് മേരിയിൽ പോയി പോക്കാം.
അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടോ നമുക്ക് കുമാർ ക്ലിനിക്കിലേക്കായിരുന്നു തമ്മനം. ആ ട്രിപ്പ് കഴിഞ്ഞു. 164 രൂപയാണ് കേട്ടോ ഏണിങ്സ്. ഇതുണ്ടോ, 164 രൂപ. ഇപ്പൊ അടുത്ത ട്രിപ്പ് കേട്ടോ കേട്ടോ. നമ്മളെല്ലാം ഓണാക്കിയിട്ടേക്കാണ്. കേസ് നമുക്ക് ഇവിടെ നിന്ന് ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. ഭയങ്കര ശോകം എന്ന് വെച്ചാൽ കൊടുക്കത്തെ ശോകം. ഹോളിഡേ നിന്നാണ് മരടിലേക്കാണ് കേട്ടോ. നമുക്ക് പോയി എടുക്കാം. കേസ് അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞിട്ടാ നമ്മളിപ്പോ ഉള്ളത് ലേമറഡിന്റെ അവിടെയാണ്. ഇതാണ് ട്രിപ്പിന്റെ ഡീറ്റെയിൽസ് ആണ്. 7 കിലോമീറ്റർ 161 രൂപ. ഇപ്പൊ സമയം 12:45 ആയിട്ടുണ്ട്. നമ്മൾ ഊണ് കഴിച്ചിട്ടില്ല. കാരണം ഇപ്പൊ എവിടെ വെച്ച് നിർത്തുവാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോയി ഊണ് കഴിച്ചിട്ട് വരാം. വെറുതെ എന്തിനാ പുറത്ത് കൊടുക്കുന്നത്? നമ്മളേതായാലും വീടിന്റെ അടുത്തോട്ട് വന്നോണ്ട്. ഓക്കെ, അപ്പൊ ഊണ് കഴിച്ചിട്ട് കാണാം. അങ്ങനെ നമ്മള് ഊണൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോ നമ്മൾ ഓണാക്കിയുള്ളൂ കേട്ടോ. ഓണാക്കി അപ്പൊ തന്നെ നമുക്ക് ഒലയിലൊരു വളഞ്ഞമ്പലം അടിച്ചിട്ടുണ്ട്. കണ്ണാടിക്കാട് നിന്നാണ് കേട്ടോ. അപ്പൊ നമുക്കത് എടുക്കാൻ പോവാം. മാപ്പില് 3 കിലോമീറ്റർ കാണിക്കുന്നത്, പക്ഷെ റിക്വസ്റ്റ് വന്നപ്പോ 2 കിലോമീറ്റർ എന്ന് പറഞ്ഞു വന്നു. എന്നാലും ഇതിനുള്ളിൽ കൂടെ ഉള്ള വഴിയാന്ന് തോന്നുന്നു കാണിച്ചേക്കുന്ന കേട്ടാ. അതെടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. നമ്മളിപ്പോ ഉള്ളത് വളഞ്ഞമ്പലത്താണ്. 210 രൂപയാണ് നമുക്ക് ലഭിച്ചേട്ടാ. ഇങ്ങോട്ട് വന്നപ്പോ ട്രിപ്പ് അടിച്ചായിരുന്നു ഫോട്ടോ വെച്ച്, പക്ഷെ കിട്ടിയില്ല. ഞാനത് കിട്ടിയെന്ന് പ്രതീക്ഷിച്ചിരുന്നു. കൊലയിലാണ് വന്നത്. 360 രൂപ ഉണ്ടായിരുന്നു. നമുക്ക് വിധിയില്ല മോനെ. പനമ്പള്ളിതാറിന് പോകാം കേട്ടോ. അങ്ങനെ 1000 രൂപ റൗണ്ട് ചെയ്തിട്ടുണ്ട്. പിശാചുമോറിന് എന്നെ കാണിക്കുന്നുണ്ട്. അവനെ തന്നെ അറിയാൻ പാടില്ല ഇതിലൊക്കെ ഇൻഡിക്കേറ്റർ ഇടണ്ട. കുറച്ചേരം അങ്ങോട്ടിടും, കുറച്ചേരം ഇപ്പുറത്തിടും. നമ്മള് 3 ഓണാക്കിയിട്ടേക്കാണ് കേട്ടാ. ഏകദേശം നമുക്ക് പനമ്പള്ളിതാറിന് ഒരു മരട് അടിച്ചിട്ടുണ്ട് കേട്ടോ. കേരള സവാരിയിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് അത് പോയി എടുക്കാം. ഏകദേശം ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഏകദേശം അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. നമുക്ക് കേരള സവാരിയിലായിരുന്നു. അതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. 154 രൂപ നമുക്ക് ലഭിച്ചേട്ടാ. 6.90 കിലോമീറ്റർ, 22.32 പെർ കിലോമീറ്റർ കിട്ടി. ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർമാളിലാണ്. ഇപ്പോൾ ട്രിപ്പ് പറ്റാട്ടോ, നമ്മളെല്ലാം ഓണാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ട്രിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. ലാസ്റ്റ് നമ്മൾ തോറ്റ് മടങ്ങുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. കാരണം ഇന്നാകെ ശോകം എന്ന് വെച്ചാൽ ഒടുക്കത്തെ ശോകമാണ്. എന്നാ ശോകമാണെങ്കിൽ നമ്മൾ 1400 ചില്ലറ രൂപ ഓടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ആകെ 83 കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്. അപ്പൊ ഏതായാലും നമ്മൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അവിടെ ചെന്നിട്ട് കിലോമീറ്ററിന്റെ വീഡിയോ ഇടാം. നമ്മൾ ഓടിയ ദൂരം രാവിലെ 7:30 ഇറങ്ങിയതാണ്. 1400 രൂപ ഓടിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലത് നേർന്നുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നാളെ രാവിലെ ഇറങ്ങാം കേട്ടോ. എനിക്ക് വന്ന് 4 മണിക്ക് ഇറങ്ങിയായിരുന്നെങ്കിൽ ഒരു 2000 രൂപയെങ്കിലും ഓടിയെടുക്കാൻ പറ്റുമായിരുന്നു തോന്നുന്നു. 2000 ചില്ലാൻ രൂപ ഓടിയെടുക്കാൻ പറ്റുമായിരുന്നു തോന്നുന്നു. ഏതായാലും നോക്കാട്ടാ. ഇനി ഇന്നത്തെ ദിവസം ഓട്ടം ഇല്ലാത്തതുകൊണ്ടാണോന്നറിയില്ല.
ഇന്നത്തെ നമ്മൾ ഓടിയ എമൗണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ, 85 കിലോമീറ്റർ.
85 കിലോമീറ്ററിൽ 1402 രൂപയാണ് നമ്മൾ ഏൺ ചെയ്തേക്കുന്നത് കേട്ടോ. ഇന്ന് ഓട്ടം തീരെ മോശമായിരുന്നു. നമ്മൾ ഇറങ്ങിയപ്പോൾ 7:30. സാധാരണ നമ്മൾ 4 മണിക്ക്, വെളുപ്പിനെ 4 മണിക്കായിരുന്നു ഇറങ്ങാറ്. ഇന്ന് നമ്മൾ ഇറങ്ങിയപ്പോൾ 7 മണിയായി. എന്താണ് ഇന്ന് പൊതുവെ ഓട്ടം കുറവായിരുന്നു തോന്നുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ വീണ്ടും അവിടെ വന്നേട്ടാ. അപ്പം ഇനിയിപ്പം നാളെ ഇറങ്ങുന്നുള്ളൂ. ഓക്കെ.